என் நெஞ்சில் குடியிருக்கும் அந்த அன்பான புள்ளிங்களுக்கும் என்னுடைய நண்பா நண்பிகளுக்கும்.
விஜய் சார் சும்மா அப்படி பண்ணா போதும்.
அமைதின்னு சொன்னாலே இவ்வளவு சவுண்ட் வர ஒரே கேங் இதுதான் நினைக்கிறேன் sir.
Hi friends, welcome to the Lucky Man YouTube channel. നമ്മുടെ ചാനലിൽ നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ളത് ഗെയിമിങ്, അതുപോലെ ഗാംബ്ലിങ്, അതുപോലെ തന്നെ ലോൺസ്, അങ്ങനത്തെ കുറച്ചുള്ള ആപ്പുകൾ, അതുപോലത്തെ ബാങ്കുകൾ, എൻ ബി എഫ് സിനെ കുറിച്ചൊക്കെയാണ് ചെറപറ കുറെ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇതുവരെ മെയിനായിട്ട് എന്താ പറയാ, ഒരു സോഷ്യലി റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഗെയിം കളിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്. പക്ഷെ ഒരു എന്താ പറയാ, ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്താ കണ്ടന്റ് എന്ന് എന്റെ മനസ്സിലുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് ഞാൻ ഫേസ് ചെയ്യുന്നതും അതുപോലെ എന്നെ പോലത്തെ കുറെ ആൾക്കാർ ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ എനിക്ക് ഹൈലൈറ്റ് ചെയ്യണം എന്ന് തോന്നി. അപ്പോ അതിനെ കുറിച്ചാണ് നമ്മൾ ഞാൻ പറയാൻ പോകുന്നത്. ചിലപ്പോൾ ഇത് എത്ര ടൈം എടുക്കും എന്നറിയില്ല. കുറച്ച് കാര്യങ്ങൾ ഓപ്പൺ ആയിട്ട് തോന്നിയത് പറയണമെന്ന് തോന്നി. പിന്നെ അതിനൊക്കെയുള്ള പ്ലാറ്റ്ഫോം ആണല്ലോ നമ്മളിതുപോലത്തെ യൂട്യൂബ് ഇതൊക്കെ. നമ്മൾ തള്ളിയിട്ടുള്ള ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ചെയ്തിട്ടൊന്നും കാര്യമില്ല, ഗെയിമിന്റെ അതിന്റെ ഒക്കെ ഇതൊക്കെ. അപ്പോ ഞാൻ പറയാന്ന് പറഞ്ഞ പോകുന്ന കുറച്ച് ചിലപ്പോ നിങ്ങളിപ്പോ ഫേസ് ചെയ്തിട്ടുണ്ടായിരിക്കും. സംഭവം എന്താ വെച്ചാല് പബ്ലിക് ട്രാൻസ്പോർട്ട്, പബ്ലിക് ആയിട്ടുള്ള നമ്മള് എന്താ പറയാ, എല്ലാവർക്കും കാറും മോട്ടോർ ഒന്നും ഉണ്ടാവില്ലല്ലോ. നമ്മളിപ്പോ എന്തോ എന്തോ യൂസ് ചെയ്യും, ട്രെയിനോ അതുപോലെ ബസ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യും. അപ്പോ ട്രെയിനിന്റെ കാര്യം അവിടെ ഇരിക്കട്ടെ, ഞാൻ സംസാരിക്കാൻ പോകുന്നത് ബസ്സിന്റെ കേസാണ്. അതിപ്പോ പ്രൈവറ്റ് ബസ് ആയാലും നമ്മുടെ K S R T C ഗവൺമെന്റിന്റെ പ്രൈവറ്റ് അവിടെ മാറ്റി വെക്കുക, അവരെല്ലാവരും അടിപൊളിയായോണ്ടല്ല, നമുക്ക് നമ്മൾ ടാക്സ് ഒക്കെ അടിച്ച് പോകുന്ന ഗവൺമെന്റിന്റെ ഉണ്ടല്ലോ. അപ്പൊ അതിനെ കുറിച്ച് തന്നെ ഫസ്റ്റ് സംസാരിക്കാൻ വെച്ചു. അതായത് നമ്മുടെ നാട്ടില് പല പല സംഭവങ്ങളും ടെക്നോളജി പരമായി മാറുന്നുണ്ട്. പ്രത്യേകിച്ച് ഗവൺമെന്റിന്റെ കയ്യിലൊക്കെ നമ്മുടെ ബില്ല് അടയ്ക്കുന്നത് ഓൺലൈനായി, എല്ലാം നമ്മൾ ഓൺലൈനായി. അതുപോലെ ഇവിടെ എന്താ പറയാ, പോലീസൊക്കെ വന്നിട്ട് നമുക്ക് ഫൈൻ അടിക്കുന്നത് പോലും ഇപ്പൊ ഒരു എന്താ പറയാ, ഒരു സ്വൈപ്പിംഗ് മെഷീൻ പോലത്തെ ഒരു മെഷീനിൽ വന്നിട്ട് നമ്മുടെ വണ്ടി നമ്പർ അടിച്ചു കഴിഞ്ഞാൽ അവർക്ക് എല്ലാ ഡീറ്റെയിലും കിട്ടുന്നുണ്ട്. പരിവാഹന്റെ പുക ടെസ്റ്റ് ചെയ്തോ ഇൻഷുറൻസ് ചെയ്തോ എല്ലാ കാര്യങ്ങളും കിട്ടുന്ന അത്രയും ഹൈടെക് ആയി മാറിയിട്ടും നമ്മുടെ കെ എസ് ആർ ടി സിയിൽ വന്നിട്ട് ഇതുവരെയായിട്ട് നമുക്കൊരു ഗൂഗിൾ പേ ചെയ്യാനോ അല്ലെങ്കിൽ യു പി ഐ ട്രാൻസാക്ഷൻ നടത്താനോ കാർഡ് പേയ്മെന്റ്സോ ഇങ്ങനത്തെ ഒരു സാധനമില്ല. അത് എപ്പോഴാ പ്രശ്നമാകുന്ന വെച്ചാല് നമ്മുടെ ചേഞ്ച് ആണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. അതായത് ഒരാളുടെ അടുത്ത് നിന്ന് നമ്മൾ ബസ്സിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് ഒരു മുപ്പത് രൂപയ്ക്കൊക്കെ യാത്ര അയച്ചാൽ നമ്മള് അഞ്ഞൂറ് രൂപ നോട്ട് കൊടുത്താൽ അവർ മുഖം പോയി, ആകെ വിഷയമാണ്. പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ആ നിങ്ങൾക്ക് എന്താ പറയാ, ആ ഒരു സിറ്റുവേഷനോടും പോയവർക്കുണ്ടെങ്കിൽ അതിന്റെ കാര്യം മനസ്സിലാവും. അതായത് നമ്മൾ ചേഞ്ച് ആയിട്ട് വേണം ബസ്സിൽ കയറാൻ എന്നുള്ളതാണ് ഒരു കോൺസെപ്റ്റ്. അത് എത്രത്തോളം ഇപ്പോഴത്തെ കാലത്തിൽ നടപ്പിലാവുമെന്ന് അവർ ചിന്തിക്കുന്നില്ല. കാരണം വെച്ചാല് നിങ്ങളിപ്പോ ഒരു എ ടി എമ്മിൽ പോയി നമ്മൾ ക്യാഷ് എടുക്കുന്ന പൊതുവെ എ ടി എം അല്ലെങ്കിൽ വേറൊരു ആളിൽ നിന്ന് കൈമാറി വരുന്ന പൈസ നമ്മൾ ഈ എ ടി എമ്മിൽ പോയി എടുക്കുകയാണെന്ന് വെച്ചാല് നമുക്ക് എനിക്ക് തോന്നുന്നു ചുരുങ്ങിയ ഒന്നോ രണ്ടോ മൂന്നോ ബാങ്കുകളിൽ നിന്ന് മാത്രമേ എനിക്ക് നൂറിന്റെ ഇരുന്നൂറിന്റെ നോട്ട് കിട്ടാറുള്ളൂ. ബാക്കി എല്ലാ ബാങ്കിൽ കൊണ്ടുപോയിട്ട് ഇട്ടാലും അഞ്ഞൂറിൽ കുറഞ്ഞൊരു നോട്ട് കിട്ടില്ല. അഞ്ഞൂറിന് നോട്ടുള്ളൂ അവിടെ. പണ്ട് രണ്ടായിരം എന്നപ്പോ രണ്ടായിരം, ഇപ്പൊ രണ്ടായിരത്തില്ലാത്ത കാര്യം അഞ്ഞൂറിന് നോട്ട്.
അത് ചിലപ്പോ അവര് വന്നിട്ട് ബാങ്കുകാര് ഇരുന്നൂറ് മുന്നൂറൊക്കെ എടുക്കുന്ന ആൾക്കാർ പൈസ അവിടെ കിടക്കട്ടെ വെച്ചിട്ട് ബാങ്കുകാരൊക്കെ ചെയ്യേണ്ടതായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോ ഞാൻ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. അത് പോട്ടെ. പക്ഷെ നമുക്ക് കിട്ടണത് അഞ്ഞൂറിന്റെ നോട്ടാണ് കിട്ടുന്നുള്ളൂ. ഇനിയിപ്പോ എടുത്തു പറയാ എനിക്ക് ചേഞ്ച് കിട്ടിയുള്ളത് ഇസാഫിൽ പോയാൽ നമുക്ക് ചേഞ്ച് കിട്ടും, അത് എപ്പോ പോയാലും കിട്ടാറുണ്ട്. പിന്നെ ഉള്ളത് എസ് ബി ഐ ആണ്. എസ് ബി ഐയിൽ പോയി കഴിഞ്ഞാൽ കിട്ടും. സി ഡി എം ഒക്കെ ഉള്ള മെഷീനുള്ള യൂണിയൻ ബാങ്കുകൾ അങ്ങനത്തെ നോക്കിയാണ് എനിക്ക് ഈ പറഞ്ഞ ചേഞ്ച് ആയിട്ട് കിട്ടാറുള്ളൂ. അല്ലാത്ത എവിടെ പോയാലും അഞ്ഞൂറാണ്. ആ അഞ്ഞൂറ് നമ്മൾ ബസ്സിൽ കൊടുത്താൽ നമുക്ക് എന്താണ് ഈ കണ്ടക്ടർമാരൊക്കെ വായിക്കുന്നത് കേൾക്കേണ്ടി വരും. പ്രത്യേകിച്ച് കാലത്തെ നേരത്തൊക്കെ നിങ്ങൾ കയറുന്ന വെച്ചാൽ നിങ്ങൾ പെട്ടു. അവർ പറയും ബസ് എടുത്തിട്ടുള്ളൂ എവിടുന്ന ചേഞ്ച്. അപ്പോ ഇത് വന്നിട്ട് നമ്മുടെ മന്ത്രിമാർ, അതായത് വാഹന എന്താ ഗതാഗത മന്ത്രിക്ക് ശ്രദ്ധിക്കേണ്ട സമയം കഴിഞ്ഞു. കാരണം ഒരു ദിവസം ഒരു ബസ് പോയി വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും നല്ല ചില്ലറയും കാര്യങ്ങളൊക്കെ ഒരു ഇതെല്ലാവരും കിട്ടുന്നുണ്ടായിരിക്കും. അപ്പൊ അതിൽ കുറച്ച് പൈസയെങ്കിലും ആൾക്കാർക്ക് മാറ്റി കൊടുക്കാനുള്ള രീതിയിൽ നിങ്ങൾ കൈ പിടിക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ഈ സാധനം പേ ചെയ്യാനുള്ള കാര്യങ്ങൾ ചിലപ്പോൾ വയസ്സായ ആൾക്കാരൊക്കെ ഉണ്ടാവും, അവർക്ക് അറിയണ്ടായിരിക്കില്ല, വിട്ടേക്കാം. എന്നാലും ബാക്കിയുള്ള ആൾക്കാർ യു യു പി ഐ അല്ലെങ്കിൽ കാർഡ് ഉപയോഗിക്കുന്ന ആൾക്കാർ എല്ലാവരും ഒരുവിധം സ്മാർട്ട് ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാവർക്കും ഈ സാധനമൊക്കെ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഒന്നും ഓൺലൈനായിട്ട് ഈ സാധനം നിങ്ങളുടെ മെഷീൻ അടിക്കുന്ന ബില്ലിൽ ഈ പോലീസുകാരൊക്കെ ചെയ്യുന്ന പോലത്തെ സിസ്റ്റം സ്കാനിങ്ങിന്റെ അതിൽ കൊണ്ടുവരിക, അല്ലെങ്കിൽ ചേഞ്ച് കൊണ്ടുവരിക. ദയവ് ഇത് നാട്ടിൽ കയറണം എല്ലാവരും ചേഞ്ച് ആയിട്ട് കയറണമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഒരു എന്താ പറയുക, ബിസിനസ് ഗവൺമെന്റ് ചെയ്യുന്ന ബിസിനസ് തന്നെയാണ്. ബിസിനസ് ചെയ്യുമ്പോൾ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ കൂടി നോക്കണം. അല്ലാതെ അവരെ ബസ്സിൽ ഇരുന്ന് തെറി പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അങ്ങനെ എങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ ടിക്കറ്റ് എഴുതി അടുത്ത ബസ്സിൽ കൊടുത്തായിന്നൊക്കെ ചിലപ്പോൾ ആ പൈസ അവന് വേറെ ആവശ്യത്തിന് ആവശ്യമുള്ളതായിരിക്കും. അടുത്ത ബസ്സിൽ കയറേണ്ട ആവശ്യമില്ലെങ്കിൽ അത് ആ പൈസ പോയില്ലേ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഗവൺമെന്റ് ഒന്ന് പരിഗണിക്കണം. എനിക്കിതുപോലെ ഈ അനുഭവം കുറെ തവണ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ മുമ്പ് ഉണ്ടായി. പിന്നെ ഇപ്പൊ അടുത്ത് ഞാനൊരു വയസ്സായ ഒരു അച്ചാച്ച എന്ന് പറഞ്ഞ പോലെ ആള് ചോദിക്കണ്ടായിരുന്നു, ഞാൻ എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതല്ല, ഗവൺമെന്റിന്റെ ഇതിൽ തന്നെ കിട്ടണതാണ്, ഞാൻ ചേഞ്ചിന് വേണ്ടി അവിടെ തെണ്ടി തിരിഞ്ഞ് നടക്കണ്ടേ ചോദ്യമാണ്. അപ്പോ ഈ കാര്യത്തിലൊക്കെ ഗവൺമെന്റ് ഒന്നുകൂടി ഉഷാറാവണം. കാരണം ഇപ്പൊ ആൾക്കാരുടെ ജനസംഖ്യ കൂടുമ്പോൾ ഒരുപാട് ആൾക്കാർ പബ്ലിക് ട്രാൻസ്പോർട്ടിനെ നല്ല രീതിയിൽ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഈ ട്രെയിനിന്റെ കേസൊക്കെ പറഞ്ഞാൽ നമുക്കിപ്പോ ടിക്കറ്റ് എടുക്കുമ്പോൾ അവിടെയൊക്കെ ഗൂഗിൾ പേ കാര്യങ്ങളൊക്കെ ഇപ്പൊ അവൈലബിൾ ആണ്. ഇപ്പൊ നമ്മുടെ K S R T സിയിലെ ഓൺലൈൻ ടിക്കറ്റ് ബുക്കിങ്ങിന് മാത്രമാണ് ഇപ്പൊ ആ ഒരു ഫെസിലിറ്റി ഉള്ളൂ. ഓൺലൈനുണ്ട്, സ്വിഫ്റ്റിന്റെ സൈറ്റാണ് ഉള്ളത്. ആനവണ്ടി എന്ന് പറഞ്ഞ സൈറ്റൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ അതൊന്നുമില്ല. സ്വിഫ്റ്റിന്റെ സൈറ്റിലുള്ള ബസ്സുകൾക്ക് മാത്രമാണ് നമുക്ക് ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുത്ത് കയറാം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പൊ ആ ഒരു ഓപ്ഷൻ സെപ്പറേറ്റ് പറയാ വെച്ചാല്, അല്ലാതെ ഇപ്പൊ ഈ ലോക്കലായിട്ട് പത്ത് മുപ്പത് രൂപ കൊടുത്ത് ഓടുന്ന ആൾക്കാരെ കയ്യിൽ, ദൂരത്തിൽ പോകുന്ന ആൾക്കാർ ഓൺലൈനിൽ കയറി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ലോങ് ട്രിപ്പ് ഒന്നും അല്ലല്ലോ പോകുന്നത്. അപ്പൊ അങ്ങനത്തെ ആൾക്കാരെയും കൂടി പരിഗണിച്ച് ഓൺലൈൻ ആക്കുക, അല്ലെങ്കിൽ നല്ല മതിയായ ചില്ലറ വന്നിട്ട് ഓരോ ബസ്സുകാർക്കും കൊടുക്കുക. ഓടാൻ പോണ ദിവസം ഒരു അയ്യായിരം ആറായിരം രൂപയ്ക്കുള്ള ചില്ലറ നിങ്ങളുടെ കയ്യിൽ വെക്കുക. എന്തായാലും അത്രയ്ക്കൊക്കെ ചില്ലറ ആവശ്യം വരുള്ളൂ എന്ന് വിചാരിക്കുന്നു. കാരണം ബാക്കി കുറച്ചൊക്കെ ആൾക്കാർ കൊണ്ടുവരികയായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് ഗവൺമെന്റ് അത്യാവശ്യമായി പരിഗണിക്കണം. കൈ കാട്ടിയിട്ട് K S R T C നിൽക്കണം എന്നുള്ള നിയമം പോലെ ചേഞ്ച് നിർബന്ധമായും കണ്ടക്ടർമാരെ അതിന്റെ ആൾക്കാരുടെ കയ്യിലും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട് ചില ഇതിലൊക്കെ ഇടയ്ക്കൊക്കെ ചില സാറുമാര് കയറി വരും നമ്മുടെ ടിക്കറ്റ് എടുത്തിട്ട് നോക്കി ടിക്കറ്റ് ഇടാനൊക്കെ. അല്ലെങ്കിൽ ചേഞ്ച് തരുമ്പോ ഇങ്ങനത്തെ ആൾക്കാരുടെ കയ്യിൽ ഈ സാധനം കൊടുത്തു വിടുക. അവര് ഇടയ്ക്കൊക്കെ ഓരോ റൂട്ടിൽ നിന്ന് കയറുന്നതല്ലേ. അപ്പൊ അവരേലും ഇങ്ങനെ ഇപ്പൊ പെട്ടെന്ന് തീരെ വെച്ചാൽ ആ രീതിക്കൊക്കെ ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഇതിൽ ഡിപ്പോയിലൊക്കെ വണ്ടി നിർത്തുമ്പോ അവിടുന്ന് മാറ്റാനുള്ള സൗകര്യം ഈ പറഞ്ഞ പോലെ അവിടുത്തെ ജോലിക്കാരും കൊടുക്കുക. കാരണം അവർ മനുഷ്യരാണ്, അവര് നമ്മൾ പരിഗണിക്കണം. അപ്പൊ ഗവൺമെന്റ് വന്നിട്ട് ഇതിനു വേണ്ടി എന്തെങ്കിലും ഒരു സംഭവം എടുത്തു കഴിഞ്ഞാൽ ഞാനും എന്നെ പോലുള്ള കുറെ ആൾക്കാർക്കും നാട്ടുകാർക്കൊക്കെ നല്ലതായിരിക്കും തോന്നുന്നു. ഇതൊരു പ്രശ്നം ഹൈലൈറ്റ് ചെയ്യേണ്ടതായി തോന്നി. അപ്പോ ഇതിന്റെ ഇനി ടെക്നിക്കലി കുറെ പൈസ കൊടുത്തു വിടാൻ കാലത്തൊക്കെ ബുദ്ധിമുട്ടുണ്ടോന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഒരു കൺസിഡറബിൾ ആയിട്ട് പറ്റണ കാര്യം തോന്നി. ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ പറയണം തോന്നിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ ശരിയാണെന്ന് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പരിഗണിക്കുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.